ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും, രാജ്യം മുഴുവനും ചർച്ച ചെയ്യാണ് പെഹൽഗാമിലെ ഇരുപത്തൊൻപത് പേരുടെ മരണം. ഭീക ഭീകരാക്രമണത്തിൽ മരിച്ചവരാണ് ഇരുപത്തൊൻപത് പേര്. അതിൽ എത്ര പേര് മുസ്ലിങ്ങളുണ്ട്, എത്ര പേര് ഹിന്ദുക്കളുണ്ട് എന്നതല്ല ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യം. എല്ലാവരും ഇന്ത്യക്കാരാണ്. അതുകൊണ്ട് തന്നെ അതിലെത്ര മുസ്ലിംസ് ഉണ്ടായാലും എത്ര ഹിന്ദുക്കളുണ്ടായാലും നഷ്ടം നമ്മുടെ രാജ്യത്തിനാണ്, നമുക്കാണ്, നമ്മുടെ സഹോദരങ്ങളാണ് പോയിരിക്കുന്നത്. ഇതിൻ്റെ പേരിൽ മതം പറഞ്ഞ് അടിയുണ്ടാക്കേണ്ട സമയമല്ല ഇപ്പോൾ. ഹിന്ദുക്കളുടെ ജീവനാണെങ്കിൽ മുസ്ലിങ്ങളുടെ ജീവനാണെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ മക്കളാണ് പോയിരിക്കുന്നത്. എന്തിൻ്റെ പേരിലാണ്? ഒന്നും അറിയാത്ത പാവങ്ങളെ കൊന്നു കളഞ്ഞത് എന്തിൻ്റെ പേരിലാണ്? ഈ നാല് പേരുടെ ഫോട്ടോയാണ് ഇപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും സ്പ്രെഡായിരിക്കുന്നത്. ഈ ഫോട്ടോ ഞാനിവിടെ വയ്ക്കാം. നാല് പേരാണ് ഭീകരവാദികൾ എന്ന് പറയുന്നുണ്ട്. ഇവരെ സ്പോട്ടിൽ വെടിവെച്ച് കൊല്ലുക എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു വിചാരണയും ഒരു ദാക്ഷിണ്യവും ഇവരോട് കാണിക്കാൻ പാടില്ല. ഇതൊക്കെ ഇവർക്ക് ഇവർ തീവ്രവാദികളാണ് എന്നിരിക്കെ ഇവർക്ക് ആരെ വേണമെങ്കിലും കൊല്ലാം. ഇവർക്ക് മുസ്ലിങ്ങളോടോ ഹിന്ദുക്കളോടോ പ്രത്യേകിച്ച് ഒരു ദാക്ഷിണ്യവും ഇല്ല, ഒരു ദയയില്ല, ഒരു സ്നേഹവും ഇല്ല. എന്നിട്ടും ഇവർ മുസ്ലിങ്ങളെ വെറുതെ വിടുകയും ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് കൊല്ലുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഈ പേരും പറഞ്ഞ് നമ്മുടെ നാട്ടിലുള്ള സഹോദരങ്ങൾ പരസ്പരം തല്ലണം, നാടിൻ്റെ മനസമാധാനം ക്രമസമാധാനം എല്ലാം നഷ്ടപ്പെടണം, നാ ആഭ്യന്തര കലാപം വർഗീയതയും പൊട്ടിപ്പുറപ്പെടണം, നാട്ടുകാർ തമ്മിൽ തല്ലണം, പരസ്പരം പോര് വിളിക്കണം, തെറി വിളിക്കണം, അസഭ്യം പറയണം, കുത്തിക്കൊല്ലണം. അത് കണ്ടിട്ട് അവർക്ക് കൈയടിക്കണം. ഇതിനു വേണ്ടിയിട്ട് മാത്രമാണ്. ഇല്ലാതെ ഈ ഭീകരവാദികൾ എന്തിനു മുസ്ലിംസിനെ വെറുതെ വിടുന്നു, എന്തിന് ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് കൊല്ലുന്നു? രാജ്യത്തെ ഹിന്ദുക്കളെ അവരെന്തെങ്കിലും ചെയ്തോ? മുസ്ലിങ്ങൾക്ക് അവർക്ക് എന്തെങ്കിലും ഫേവർ ചെയ്തോ? ഒന്നുമില്ല. ഇവർ തീവ്രവാദികളാ. ആ കൂട്ടത്തിൽ ഒരു കുതിരസവാരിക്കാരനെ കൊന്നു എന്ന് പറഞ്ഞു, അയാൾ മുസ്ലിം ആയിരുന്നു. അങ്ങനെ ഹിന്ദുക്കളെ മാത്രം തെരഞ്ഞു പിടിച്ച് കൊല്ലാനും ഹിന്ദുക്കളോട് മാത്രം പക വെച്ച് പുലർത്താനാണെങ്കിൽ ഇയാളെ ഇവരെന്തിനു കൊന്നു? അപ്പോൾ ഇവരുടെ ലക്ഷ്യം ഹിന്ദു മുസ്ലിം എന്നുള്ളതല്ല, ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് കൊല്ലണം എന്നുള്ളതല്ല. ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഈ തീവ്രവാദത്തിന് മതമല്ല, രാഷ്ട്രീയമാണ്. രാഷ്ട്രീയ ലക്ഷ്യവും രാഷ്ട്രീയ നേട്ടവും മാത്രമേ ഉള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെല്ലാവരും ഭാരതീയരാണ്. എല്ലാവരും ഇന്ത്യ, ഞാൻ ഇന്ത്യക്കാരനാണ്, എല്ലാ ഇന്ത്യക്കാരനും ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് നമ്മൾ വെറുതെ പറഞ്ഞു പഠിപ്പിച്ചതല്ല. ഇത് ഓരോരുത്തരും മരണം വരെയും മുറുക്കെ പിടിക്കേണ്ട ഒരു വാക്യമാണ്. ആ ഒരു പെൺകുട്ടീൻ്റെ ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? ഇവരൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാ ജീവിതകാലം മുഴുവനും ഈ പാവം പെണ്ണിനെ ഈ ഒരു പ്രയാസത്തിൻ്റെ അകത്തുനിന്ന്, ഈ ഒരു ട്രോമേൻ്റെ അകത്തുനിന്ന് കരകയറാൻ പറ്റുമോ? ഒരിക്കലുമില്ല.
തീവ്രവാദികൾക്ക് എന്ത് ഹണിമൂണ്, തീവ്രവാദികൾക്ക് എന്ത് ഭാര്യ ഭർത്താക്കന്മാർ, തീവ്രവാദികൾക്ക് എന്ത് ബാക്കിയുള്ള ഇമോഷൻസ്. ഇവരെയൊക്കെ സ്പോട്ടിൽ വെടിവെച്ച് കൊല്ലുക എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല. ചിലർ പറയുന്നു എമ്പുരാൻ സിനിമ ഇറങ്ങിയതിൻ്റെ പേരിലാണെന്ന്, വേറെ ചിലർ പറയുന്നു മുസ്ലിങ്ങൾ കരുതിക്കൂട്ടി ഹിന്ദുക്കളെ ആക്രമിക്കുകയാണെന്ന്. ഏ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇത് രാജ്യത്ത് കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കരുതിക്കൂട്ടി ചെയ്യുന്ന പരിപാടിയാണ് എന്ന ഒരൊറ്റ പോയിന്റിൽ ഒരു തർക്കമില്ല. പലരും പറയുന്ന പല കാര്യങ്ങളും ശരിയായിരിക്കാം, അതിനകത്ത് പല പോയിന്റ്സും ഉണ്ടാവും. എനിക്കങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊന്നും അറിയില്ല, ഞാനൊരു സാധാരണ വീട്ടമ്മയാണ്. എനിക്കറിയാവുന്ന ഒരൊറ്റ കാര്യം, ഇന്ത്യ എൻ്റെ രാജ്യമാണ്. ഈ ഇന്ത്യയിലുള്ള നൂറ്റി മുപ്പത് കോടി ജനങ്ങളും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നും അറിയില്ല. ഇത് ഇവിടെ ഹിന്ദു മരിച്ചാലും ക്രിസ്ത്യാനി മരിച്ചാലും മുസ്ലിം മരിച്ചാലും എനിക്കൊരൊറ്റ പ്രയാസമേ ഉള്ളൂ. എൻ്റെ സഹോദരങ്ങൾ പ്രാണവേദന അനുഭവിച്ച് ഒരു കാരണവും ഇല്ലാതെ കൊല്ലപ്പെട്ട ആ ഒരൊറ്റ സങ്കടം. അവിടെ ജാതി ഇല്ല, മതവും ഇല്ല, വേറെ ഒന്നുമില്ല. ഇതിനെതിരെ എനിക്ക് പറയാനുള്ളതും ഒരു കാര്യമുള്ളൂ. ആരാണോ ഉത്തരവാദി, ആരാണോ ഇത് ചെയ്തത്, ഇവരോട് ചോദ്യവും വേണ്ട, പറച്ചിലും വേണ്ട, സ്പോട്ടിൽ തീർത്തേക്കുക. എവിടെ വെച്ച് കാണുന്നോ അവിടെ വെച്ച് തീർത്തേക്കുക. ഇവർക്ക് ആരാണ് ഹിന്ദുക്കളെ കൊല്ലാനും മുസ്ലിമിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള അധികാരം കൊടുത്തത്? ഇവരെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രാജ്യത്തുള്ള ഹിന്ദുക്കളെ കൊല്ലുന്നത്? ഇവരാരെങ്കിലും ഏൽപ്പിച്ച് വിട്ടതാ? രാജ്യത്തുള്ള ഹിന്ദുക്കളെ മുഴുവൻ കൊല്ലണം, മുസ്ലിങ്ങളെ മുഴുവൻ പ്രൊട്ടക്ട് ചെയ്യണം, മുസ്ലിങ്ങളുടെ പ്രൊട്ടക്ഷൻ്റെ കുത്തക കുത്തക അവകാശം ഇവരേറ്റെടുത്തതാ? ഇതൊന്നുമല്ല ഇവരുടെ ലക്ഷ്യം. ഇതേ ഉള്ളൂ, ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കുക. എന്നാൽ മാത്രമേ രാജ്യത്തിൻ്റെ പുരോഗതി അത് അവിടെ നിൽക്കുകയും, പിന്നെ ആർക്കും പുരോഗതിനെ കുറിച്ചൊന്നും ഒരു ചർച്ചയില്ല. ആദ്യം അവനെ തീർക്കണം, അല്ലെങ്കിൽ ഇവനെ തീർക്കണം, അപ്പുറം നിൽക്കുന്നവനെ തീർക്കണം. ഹിന്ദുക്കളെ വിചാരം മുസ്ലിങ്ങളെ കൊല്ലണം, മുസ്ലിങ്ങളെ വിചാരം ഹിന്ദുക്കളെ കൊല്ലണം. ഇങ്ങനെ ഒരു രീതിയിലേക്ക് രാജ്യത്തെ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതോടെ രാജ്യം തന്നെ തീർന്നു. ഇതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇവർ ഇങ്ങനെയുള്ളൊരു ഡ്രാമ കളിക്കുന്നത്. അല്ലായിരുന്നു എങ്കിൽ ഇവർക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകും വിട്ടാൽ പോരെ, അവിടെ ഹിന്ദു മുസ്ലിങ്ങളെല്ലാവരും തീരൂലേ? അതിലൊരു ത്രില്ലില്ല എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവരാഗ്രഹിച്ച, ഇവരെന്താണോ ആഗ്രഹിക്കുന്നത്, എന്താണോ ഇവർ ലക്ഷ്യം വെക്കുന്നത്, ആ കാര്യം നടക്കൂല. അതുകൊണ്ട് മാത്രമാണ് ഇവർ ഇത്തരത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പരസ് ഉള്ളിൽ ഹിന്ദുക്കളുടെ മുസ്ലിങ്ങളുടെ ഉള്ളിൽ വർഗീയത എന്ന വിഷം കുത്തി നിറയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവരിങ്ങനെ ഒരു വഴി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് നമ്മളാരും തിരിച്ചറിയാതെ പോകരുത്, ആരും ഇവരുടെ കെണിയിൽ വീണു പോകരുത്. നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇത്തരം വർഗീയവാദികളെ രാജ്യത്തുനിന്ന് ഇല്ലായ്മ ചെയ്താൽ മാത്രമേ നമുക്കിവിടെ സമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക.
ഏതൊക്കെ രീതിയിൽ ഇവർക്കെതിരെ പോരാടാൻ പറ്റുമോ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, ഇവരുടെ പേര് ചിലപ്പോൾ മുസ്ലിം പേരായിരിക്കും, അതുകൊണ്ടെന്താ ഇവരെ പിടിക്കണ്ടെന്നോ പിടിച്ചാൽ തന്നെ വെറുതെ വിടണമെന്നോ ആർക്കും ഒരു അഭിപ്രായമില്ല. ഇവർ തീർച്ചയായിട്ടും ശിക്ഷ അനുഭവിക്കേണ്ട ആൾക്കാരാണ്. വിചാരണയും വേണ്ട, വേറെ ഒരു ചുക്കും വേണ്ട, സ്പോട്ടിൽ കൊന്നാളെ. അതാണ് എൻ്റെ അഭിപ്രായം. നമുക്കൊക്കെ നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനേ പറ്റുള്ളൂ. നമുക്ക് ഇറങ്ങി ചെന്ന് പ്രവർത്തിക്കാൻ പറ്റിയൊരു ഒരു പൊസിഷനിലല്ല നമ്മളിരിക്കുന്നത്. നമ്മളൊക്കെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. എന്നാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണുമ്പോൾ പറയാണ്ടിരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെയും എല്ലാവർക്കും.